പ്രൈവസി ആൻഡ് സെക്യൂരിറ്റീസ് എന്താ പറയുക, എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയായിരിക്കും നമുക്ക് എന്താ പറയുക മുൻകരുതൽ എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം.
The truth is, no, നമ്മളുടെ പ്രൈവസി എന്ന് പറഞ്ഞാൽ കുറെ കാലമായി പോയിട്ട്. I don't think search engines played a big role, but social media played a big role. ഇവർ ആക്ച്വലി ഔട്ടായിട്ട് പറഞ്ഞതാണ്, നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ പബ്ലിക് ആണെങ്കിൽ നിങ്ങളുടെ ഡേറ്റ, നിങ്ങളുടെ മുഖം, നിങ്ങളുടെ വോയിസ് ഉണ്ടെങ്കിൽ it is already learning from that.
സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ, സത്യമെന്നുള്ള ശീലമോ.
Public Relations Council of India Young Communicators Club Kerala chapter Thevara Sacred Heart കോളേജുമായി ചേർന്ന് വുമൺ കോൺക്ലേവ് ഷീ ടോക്സ് സംഘടിപ്പിച്ചു. കോൺക്ലേവിന്റെ ഔദ്യോഗിക ലോഗോ പ്രകാശനം ഈസ്റ്റ് ക്യാമ്പസിലെ ഫാദർ ആഗ്നേഷ്യസ് ഹാളിൽ നടന്ന ചടങ്ങിൽ എറണാകുളം അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാറും മാതൃഭൂമി ബിസിനസ് ആൻഡ് ഡിജിറ്റൽ ഡയറക്ടറുമായ മയൂര എം.എസും സംയുക്തമായി നിർവഹിച്ചു. ചടങ്ങിൽ ലുലു ഗ്രൂപ്പ് മീഡിയ ഹെഡ് എൻ.ബി. സ്വരാജ് മുഖ്യാതിഥിയായി. സമസ്ത മേഖലയിലും വനിതകൾ ശോഭിക്കാൻ വിദ്യാഭ്യാസത്തിലൂടെ മുന്നിട്ടിറങ്ങണമെന്നും അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ ഐഎഎസ് പ്രതികരിച്ചു.
ആദ്യമായിട്ടാണ് സേക്രഡ് ഹാർട്ട് കോളേജിലെ ഒരു പരിപാടിക്ക് വേണ്ടി പങ്കെടുക്കുന്നത്. ഇതിനു മുൻപ് അദ്ദേഹം സുജിത് പറഞ്ഞതുപോലെ പല പരിപാടികൾക്കും വിളിച്ചിരുന്നു. അന്നൊക്കെ മറ്റു ഒഫീഷ്യൽ കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ളതുകൊണ്ട് വരാൻ സാധിച്ചിട്ടില്ല. വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള 1944-ൽ സ്റ്റാർട്ട് ചെയ്ത കോളേജാണിതെന്നറിയാം. 75-ൽ ഇവിടെ സ്ത്രീകൾക്കും അഡ്മിഷൻ കൊടുത്തു. അതിൻ്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇവിടെ എത്താൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ ഒരു പ്രിവിലേജായിട്ട് ഞാനത് കണക്കാക്കുന്നു. എല്ലാ കാലഘട്ടത്തിലും സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ മാറി മാറി വരുന്നു. ഇന്ന് എൻ്റെ അമ്മൂമ്മയും അമ്മയൊക്കെ അനുഭവിക്കാത്ത പല തരത്തിലെ പ്രശ്നങ്ങളും ഒരുപക്ഷെ ഇൻ്റർനെറ്റിൻ്റെയൊക്കെ ഒരു അതിപ്രസരം കൊണ്ട് ഞാനൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ മാറി മാറി വരുന്നു. ആ പ്രശ്നങ്ങളെ റൈറ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളത് വളരെയധികം അത്യാവശ്യമാണ്. ഐഡൻറ്റിഫൈ ചെയ്യുക, ഓരോ കാലത്തിനനുസരിച്ചുള്ള അറിവുകൾ നമ്മൾ സ്ത്രീകളെ എക്വിപ്പ് ചെയ്യുക എന്നുള്ളത് വളരെയധികം അത്യാവശ്യമാണ്. ഫോർ എക്സാമ്പിൾ, ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലുള്ള കുട്ടി, എന്താണ് ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് ധാരണയില്ലാത്തൊരു കുട്ടി, അതാണ് ഏറ്റവും ഒരു കലിപ്പൻ കാന്താരി സെറ്റപ്പാണ് ഏറ്റവും ഭംഗിയായ അല്ലെങ്കിൽ ഏറ്റവും സ്നേഹമുള്ള റിലേഷൻഷിപ്പ് എന്ന് വിചാരിച്ച് അതിൽ തന്നെ സസ്റ്റെയിൻ ചെയ്ത് സഹിച്ച് മുമ്പോട്ട് പോകുമെന്നാണ് തോന്നുന്നത്. പക്ഷെ ഒരു അബ്യൂസീവ് റിലേഷൻഷിപ്പ് എന്താണ്, അല്ലെങ്കിൽ ടോക്സിക് റിലേഷൻഷിപ്പ് എന്താണ് ധാരണയുള്ളൊരു കുട്ടിക്ക് ആ ടോക്സിസിറ്റിയുടെ ആദ്യത്തെ ക്യാരക്ടർ ട്രേറ്റ്സ് കാണിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഈ കുട്ടിക്ക് അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള കാലത്തിനനുസരിച്ചുള്ള അറിവുകൾ നമ്മൾ നമ്മുടെ സ്ത്രീകളിലേക്കും നമ്മുടെ ആളുകളിലേക്കും ഒക്കെ എത്തിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു പ്രോഗ്രാം ഇവിടെ ഓർഗനൈസ് ചെയ്ത് ഇങ്ങനെയുള്ള പ്രോഗ്രാമിനെ കുറിച്ച് ചിന്തിച്ച് അത് വളരെ ക്രിയേറ്റീവായിട്ടിത് കൊണ്ടുവന്ന എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. പിന്നെ എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെ ആക്റ്റീവ് എൻഗേജ്മെൻറ്റ് ഇതിന് വേണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാര്യം നമ്മളൊക്കെ ഇന്ന് സ്ത്രീകൾ, നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യമൊക്കെ പല ആളുകൾ, നമുക്ക് മുൻപേ നടന്നവരെല്ലാം വളരെ ആക്റ്റീവ്ലി ഫൈറ്റ് ചെയ്ത് പോരാടി നേടിയിട്ടുള്ളതാണ്. ഫോർ എക്സാമ്പിൾ പറയാനാണെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ബംഗാളി നോവലിസ്റ്റ് ഉണ്ട്, ആശാപൂർണ ദേവി എന്ന് പറയും. വായിച്ചിട്ടുണ്ടോ ആരെങ്കിലും ആശാപൂർണ ദേവിയുടെ പുസ്തകങ്ങൾ? ആശാപൂർണ ദേവി ജ്ഞാനപീഠ ജേതാവാണ്. അവർക്ക് ഫോർമൽ education കിട്ടിയിട്ടേ ഇല്ല. സ്കൂളിൽ പഠിച്ചിട്ട് ഫോർമലായിട്ട് അവർക്ക് education കിട്ടിയിട്ടില്ല. അവർ തന്നെയാണ് ബംഗാളി എഴുതാനും വായിക്കാനും പഠിക്കുന്നത്. അങ്ങനെ ഒരു സ്ത്രീ തന്നെ പഠിച്ചെടുത്ത സ്കിൽസ് കൊണ്ട് ജ്ഞാനപീഠ ജേതാവായി. അപ്പോൾ ഒരു പുരുഷന് കിട്ടിയ അതേ ഓപ്പർച്യൂണിറ്റീസ് ആ സ്ത്രീക്ക് എന്നവരുടെ കാലത്ത് കിട്ടിയിരുന്നെങ്കിൽ അവരെന്താകുമായിരുന്നു എന്നും ചിന്തിച്ചു നോക്കൂ. അപ്പം അങ്ങനെയുള്ള ആളുകൾ നമുക്ക് മുൻപേ ഇന്ന് റൈറ്റ് ടു education ഒരു മൗലിക അവകാശമാണ്. സ്ത്രീയോ പുരുഷനോ പെൺകുട്ടിയോ ആൺകുട്ടിയോ എന്നില്ലാതെ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നുള്ളത് നമ്മുടെ ഭരണഘടന നിഷ്കർഷിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും തരുന്നൊരു അവകാശമായിട്ട് മാറി. അപ്പോൾ നമുക്ക് മുൻപേ നടന്ന പലരും ഇതിനു വേണ്ടി പോരാടിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ പ്രിവിലേജ്ഡ് പൊസിഷൻ ഇന്ന് 2025 നമ്മൾ അനുഭവിക്കുന്ന പല പ്രിവിലേജസും നമ്മൾ അക്നോളജ് ചെയ്യുക, അതിന് നന്ദിയുള്ളവരാകുക, അതിനെ പരമാവധി ഉപയോഗിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പല പരിപാടികൾക്കും പോകുമ്പോൾ, എസ്പെഷ്യലി കോളേജിലെ പരിപാടിക്ക് പോകുമ്പോൾ, എന്ത് പരിപാടിയാണെങ്കിലും റെലവൻസ് ഉണ്ടായിക്കോട്ടെ ഇല്ലാതായിക്കോട്ടെ, ഞാൻ പറയുന്ന ഒരു കാര്യം വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. വീണ്ടും ഇവിടെ അതിൻ്റെ ആവശ്യമില്ലെന്നറിയാം, എന്നിരുന്നാലും ഞാനൊന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. Education is the greatest equaliser. എല്ലാവരും നല്ലപോലെ പഠിക്കണം. എസ്പെഷ്യലി നിങ്ങൾ സോഷ്യോ എക്കണോമിക് എന്തെങ്കിലും ചാലഞ്ചസ് നേരിടുന്ന ആളാണെങ്കിൽ എഡ്യൂക്കേഷന് മാത്രമാണ് ഒരു അപ്വേർഡ് സോഷ്യൽ മൊബിലിറ്റി നമുക്ക് തരാൻ സാധിക്കുക. അതുകൊണ്ട് എല്ലാവരും നല്ലപോലെ പഠിക്കുക. പെൺകുട്ടികൾ നമ്മുടെ അച്ഛന്, ആങ്ങളയ്ക്ക്, ഭർത്താവിന്, മകനും ഒക്കെ എത്ര പൈസ ഉണ്ടെന്നുള്ളതിൽ യാതൊരു കാര്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, നമുക്ക് സ്വന്തമായിട്ട് ഒരു വരുമാനം കയ്യിൽ വേണം. അതാണ് നമുക്ക് ഏജൻസി തരുന്നതും കോൺഫിഡൻസ് തരുന്നതും.
തേവര കോളേജിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജേർണലിസം, വുമൺ അസോസിയേഷനായ സ്വസ്തി എന്നിവയുമായി ചേർന്നായിരുന്നു കോൺക്ലേവ് സംഘടിപ്പിച്ചത്. നിർമ്മിത ബുദ്ധിയുടെ കാലത്ത് മാധ്യമങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെയും സാധ്യതകളെയും കുറിച്ച് മയൂര MS മാധ്യമ വിദ്യാർത്ഥികളോട് സംവേദിച്ചു.
ഈ AI എന്ന് പറഞ്ഞ സംഭവം ഒരു പുതിയ ഫെനോമിനൊന്നുമല്ല. I think everybody sitting here would know that. It's been more than a decade since we have been using AI without us even realizing. Let it be through our phone cameras, let it be through the personalization that Instagram gives you, that Facebook gives you, I mean, Meta, Google, everybody, Alphabet. അപ്പോൾ നമ്മളുടെ കൺമുമ്പിൽ വന്ന് നമ്മൾ ഉപയോഗിക്കാൻ, നമ്മൾ സ്വന്തം നമുക്ക് വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങുന്നത് ഇപ്പോഴാണ്. പക്ഷേ this has been get developed from like 2000. If you go to, say, Google's websites and Meta's websites, it clearly marks the AI journey that they have been having Way before 2000. I think it started in 1998. And what marked and what made Alphabet, that's Google's AI, so successful, which kind of intrigued me, was Google Maps. Because അവിടെയാണ് അവർക്ക് കറക്റ്റായി ഇൻഫർമേഷൻ കിട്ടിയത്, ജോഗ്രഫിക്കലി, ഡെമോഗ്രഫിക്കലി, എന്താ പറയുക, in terms of human behavior. So Google Maps is one of the pioneering spaces where AI grew, and also with Samsung and cameras, and also with satellites. So it's an amazing space. It's a mind-boggling study to do with AI.
നിർമ്മിത ബുദ്ധി ഉയർത്തുന്ന തൊഴിൽ സാധ്യതകളും അതുപോലെ തന്നെ വെല്ലുവിളികളും കോൺക്ലേവിലെ ചർച്ചയായി. വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയും നൽകി.
AI tools ഉപയോഗിക്കുന്നവരുടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റിനെ കുറിച്ചുള്ളൊരു ചോദ്യമാണ്. അതായത് പല AI ടൂൾസിനും നമ്മുടെ പ്രൈവറ്റ് ഗാലറി പോലും അല്ലെങ്കിൽ ഡോക്യുമെന്റ്സിന് പോലും ആക്സസ് ഉണ്ട്.
Okay.
ഞാൻ കുഞ്ഞൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം ജെമിനായി യൂസ് ചെയ്തിട്ടൊരു പ്രോംപ്റ്റ് വെച്ചിട്ട് നമ്മളൊരു പിക്ചർ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ, ഈവൻ നിങ്ങളൊരു വാച്ച് ഇടാതെയാണ് ആ ഫോട്ടോ ഈവൻ ഒരു റെഫറൻസ് കൊടുക്കുന്നെങ്കിൽ പോലും നിങ്ങൾ മുന്നേ ധരിച്ചിട്ടുള്ള ഫോട്ടോയിൽ ഇട്ടിട്ടുള്ള വാച്ച് വെച്ചിട്ടാണ് ഇപ്പോൾ ഫോട്ടോ ജനറേറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഭയങ്കര പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ആക്സസ് ഉണ്ട് അവർക്ക്. അപ്പോൾ ഈ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റീസ് എന്താ പറയുക എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയായിരിക്കും നമുക്ക് എന്താ പറയുക മുൻകരുതൽ എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം.
Okay. The truth is, no, നമ്മളുടെ പ്രൈവസി എന്ന് പറഞ്ഞാൽ കുറേ കാലമായി പോയിട്ട്. And that's why I called out deepfakes here. I don't even think you can call it deepfakes here. It's like another fake you. So that's why I called out that. E data and privacy, I think we lost it when I don't think search engines played a big role, but social media played a big role. ഇവർ ആക്ച്വലി ഔട്ടായിട്ട് പറഞ്ഞതാണ്, നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ പബ്ലിക് ആണെങ്കിൽ നിങ്ങളുടെ ഡേറ്റ, നിങ്ങളുടെ മുഖം, നിങ്ങളുടെ വോയിസ് ഉണ്ടെങ്കിൽ it is already learning from that. If it's a private account, it's not. I don't believe that, by the way. I think private accounts are also <laughs> being nicely this thing. And in terms of gallery access, a lot of phones give you the option of whether you can access your full gallery, whether you can just manage and put a few things. But the truth is, once your picture is out there, it's out there. And that's the reality of the situation. Once your voice is out there, it's out there. And I'm very sad to say, all over the world, നമുക്ക് ഇതുവരെ ലോസ് ആയിട്ട് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനൊന്നും വന്നില്ല. Us as a company, if we want to use somebody's image or something, we make sure we take consent. But there's no point. I'm just saying we make sure we take consent from that human being saying that, hey, we would like to use your space or your face or your voice with AI, and is that okay with you? Once we get that consent, we go for it. A lot of people don't like giving that consent. But to be honest, the big tech does not take any consent from us.
It's a humongous terms and terms sheet that nobody reads. So our privacy has been lost long time ago. And how do you protect from that? Even if you delete your images right now, I don't think, because what stays on the internet stays on it forever. However, I will do a little bit more research on this and get back to you if you want to, because this is what I believe, okay? Please don't take my word for it, please. But in my years of experience, this is the hard reality that we have faced. പക്ഷേ അടിപൊളി question ആണ്. It's something that you guys have to look into. Yes.
1944-ൽ തേവര എസ്.എച്ച് കോളജ് സ്ഥാപിതമായതെങ്കിലും 1975 മുതൽ പെൺകുട്ടികൾക്ക് അഡ്മിഷൻ കൊടുത്തു തുടങ്ങിയതിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഷീ ടോക്സ് സംഘടിപ്പിച്ചത്. വനിതകൾക്ക് എല്ലാ കാലത്തും കൃത്യമായ പാത തെളിച്ചിട്ടിടമാണ് തേവര സേക്രഡ് ഹാർട്ട് കോളേജെന്നും മാധ്യമരംഗത്ത് കത്തിജ്വലിക്കുന്ന വ്യക്തികൾ ഇന്ന് കൂടുതലും വനിതകളാണെന്നും വളർന്നുവരുന്ന വനിതാ മാധ്യമ വിദ്യാർത്ഥികൾക്ക് കഴിവുകളിലൂടെയും പഠന മികവിലൂടെയും മുഖ്യധാരയിലേക്ക് എത്തണമെന്നും ലുലു മീഡിയ ഹെഡ് എൻ.ബി. സ്വരാജും പ്രതികരിച്ചു.
50 വർഷം മുൻപ് ഈ കോളേജിലേക്ക് പെൺകുട്ടികളെ പ്രവേശിപ്പിച്ച അന്ന് മുതൽ ഇന്ന് വരെ ചരിത്രമെല്ലാം തിരുത്തി കുറിച്ചുകൊണ്ട് ഈ കോളേജിന്റെ പഠന മികവിലും എല്ലാത്തിലും മുന്നിൽ നിൽക്കുന്നത് വനിതകളാണ് എന്നുള്ളത് ഒരു ചരിത്ര സത്യമാണ്. ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്തിനായിരുന്നു 44-ൽ അന്ന് പെൺകുട്ടികൾക്ക് പ്രവേശനം കൊടുക്കാൻ തുടങ്ങി. പിന്നീട് 75-ല് പ്രവേശനം കൊടുത്തപ്പോൾ അന്ന് അതിന് നേതൃത്വം നൽകിയ പിതാക്കന്മാരെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. നമുക്കറിയാം, ഇന്നിവിടെ ഒരു ഈ 50 വർഷത്തിന്റെ ചർച്ചകൾക്ക് വേണ്ടി ഒരു ലോഗോ നമ്മളിവിടെ അൺവീൽ ചെയ്തു. ഇന്ന് എല്ലാ മേഖല സ്ത്രീകൾ തന്നെയാണ് സർവ ആധിപത്യം വഹിക്കുന്നത് നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലൊക്കെ. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പോലും പ്രത്യേകം പ്രത്യേക നിയമങ്ങളുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഇനി എന്തിനാണ് സ്ത്രീകൾ പുതിയ നിയമങ്ങൾ അല്ലെങ്കിൽ പുതിയ കാഴ്ചപ്പാടുകൾ? അതിനൊരു അർത്ഥമില്ലേ? ഈ സ്ത്രീകളും പുരുഷന്മാരും എന്നുള്ള വേർതിരിവില്ല. കാരണം ആ ഒരു കാലഘട്ടം മാറി. അതാണല്ലോ ഈ 50 വർഷം മുമ്പ് നമ്മൾ സ്ഥാപിച്ച ഈ കോളേജിൽ ഇന്ന് 65% പെൺകുട്ടികളാണ്. അതിന് താഴെയാണ് ആൺകുട്ടികൾ വരുന്നത്. ഇവിടെ ഈ ഹാളിൽ തന്നെ അറിയാം, മീഡിയ ഡിപ്പാർട്ട്മെന്റിൽ 150-ഓളം വിദ്യാർത്ഥികളുണ്ട്. അതിലും ബഹുഭൂരിപക്ഷവും പെൺകുട്ടികളാണ്. അപ്പൊ അന്നെടുത്ത തീരുമാനം ഒരിക്കലും തെറ്റിപ്പോയിട്ടില്ല. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് നല്ല ഉന്നത നിലവാരമുള്ള പഠനം കാഴ്ചവെക്കാൻ, അവർക്ക് കൊടുക്കുവാൻ നമ്മുടെ നാട്ടിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കഴിയുന്നു.
ചടങ്ങിൽ father Varghese Kachappilly, SH college vice principal father Kusumalayam, school of communication director Babu Joseph, journalism വിഭാഗം മേധാവി മെൽവിൻ പി ബേബി, ഡോക്ടർ സ്മിത എന്നിവർ പ്രസംഗിച്ചു.